ഒന്ന് എൻ്റെ അമ്മയുടെ ചേച്ചി അമ്മയുടെ ആങ്ങളയുടെ വീട്ടിലോട്ട് പോവാ കേട്ടോ. അവിടുത്തെ പള്ളിയിലെ പെരുന്നാളാണ്. എന്നിട്ട് അവിടെയും കൂടെ ഒന്ന് പോകണം. ഇന്ന് ലാസ്റ്റത്തെ പെരുന്നാളാണ്, അവിടെ പോയിട്ട് വേണം പോകാൻ. അന്നേരം അങ്ങോട്ട് പോകുന്ന വഴിയാണ്. നമുക്ക് വീഡിയോ ഇപ്പം ഞാൻ പറഞ്ഞുതരാം. വീഡിയോ നമുക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഈ വണ്ടിയിൽ വെച്ചിട്ടേ. അതിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൊബൈൽ ഹോൾഡറൊക്കെ വേണ്ടേ, അതൊന്നും ഇല്ലല്ലോ. അന്നേരം ഡയറക്റ്റ് വണ്ടിയിൽ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഏകദേശം ഒന്ന് കീശയിലിട്ടിട്ട് ഒന്ന് മൊബൈൽ ഓണാക്കി പിടിക്കാം. ഈ വഴിയാണ് പോകണ്ടേ. വണ്ടിയിൽ ഷൂട്ട് ചെയ്യുന്ന ഏറ്റവും നല്ല ഗോപ്രോയാ കേട്ടോ. അത് കുറച്ച് വീഡിയോ എടുക്കാം ഈ മൊബൈലിൽ നേരെ ലാൻഡ്സ്കേപ്പ് മോഡലിട്ടിട്ട്. നേരെ അവിടെ ചെന്നിട്ട് കാണാം. നല്ല വെയിലാണ് കേട്ടോ. talipramba ഇൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ തെറ്റുന്ന റോഡ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊരു നല്ല കാറ്റാടി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡ്, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡ്. ഫോട്ടോ ഷൂട്ടിങ്ങൊക്കെ പറ്റിയ സ്ഥലമാണ്. നല്ല രസമാണ് ആ സ്ഥലം. നമുക്ക് സമയമില്ല, എന്നാൽ അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാമായിരുന്നു. ഓക്കെ, ബേ എത്തണം, നേരത്തെ പെരുന്നാളിന് എത്തണം. നല്ല വെയിലല്ലേ, ഇപ്പം പതിയെ പോകാൻ പറ്റുള്ളൂ. എന്നാൽ അവിടെ ചെത്തിട്ട് കാണാം. ഇപ്പം നമ്മൾ തെറ്റുന്ന റോഡ് കഴിഞ്ഞതേ ഉള്ളൂ. ഫോട്ടോ പിടിക എന്ന് പറഞ്ഞ youtube ചാനലിലെ ഒരുത്തനുണ്ടേ, അവൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല. അവൻ പണ്ട് ഇതിലെ കൂടെ യാത്രയൊക്കെ പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ അപ്പുറം നോക്കിയാൽ പള്ളി കിട്ടും. ഇതിലെ കൂടെ അവനന്ന് യാത്ര പോയിക്കൊണ്ടിരുന്നത്. അതിലെ നടന്നു പോയാ. ഇതേണ്ടോ, ഇപ്പം പാട്ട് വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കേട്ടാ. പള്ളിയുടെ പുറകിലുള്ള സ്ഥലം ഇത് ആലക്കോട് പള്ളി. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്ന, ഒരു നാല് വർഷമായി കാണും, നാലഞ്ച് വർഷമായി. കൊറോണ പള്ളിയല്ലേ, ബമ്പ സെറ്റപ്പാ.